ഒരു കാര്യം അറിയാവോ?
ഉം.
നിന്റെ ശബ്ദം കേൾക്കണം ശബ്ദം കേൾക്കണം എന്നൊരു ആഗ്രഹം വരുമ്പം ഞാൻ എന്താ ചെയ്യാന്ന്?
പട്ടിക്കെട്ടെറിയും. പട്ടിക്കെട്ട് എറിഞ്ഞെറിഞ്ഞ് ഞാൻ മടുത്തിരിക്കുക. ഇനിയും പട്ടി കടിക്കാൻ വന്നാൽ ഞാൻ ഏറി നിർത്തും. ഞാൻ വിഷം വെച്ച് കൊല്ലും, വിഷം വെച്ച്. അതുപോലെ ദണ്ണമുണ്ട്, അറിയോ?
ഞാൻ ഒരു പറയണ കാര്യം മൊത്തം നീ ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ നിന്നെ ഞാൻ കല്യാണം കഴിച്ചാൽ നിന്റെ വീട്ടുകാരെനിക്ക് എന്ത് തരും?
ആ പുട്ടും കടല മതിയോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉച്ചക്ക് മീൻ കൂട്ടി ഊണാക്കാം. രാത്രി നമുക്ക് കഞ്ഞിമേറുവാക്കിയാലോ? ഓക്കെ ഓക്കെ, പപ്പടവും ആ അത് ഓക്കെ ഓക്കെ.
ഒരു ചുട്ട പപ്പടം കൂടെ താടാ എന്റെ അണ്ണാക്കി വെക്കേ. നീ ഇന്നലെ രാത്രി ഫോൺ എടുക്കാത്തത് ഞാൻ വിളിച്ചപ്പം നീ ഒന്നര മണി വരെ നീ ഓൺലൈനിലുണ്ടായിരുന്നു. ഒന്നര മണി വരെ ഒന്നര മണി വരെ നീ ഞാൻ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ല.
ചേട്ട- ചേട്ടാ ഒന്ന് മനസ്സിലാക്കണം, ഈ ഫോണ് ഫോൺ എന്നുള്ള ചിന്ത മാത്രമേ ചേട്ടനുള്ളൂ.
ആ
നമ്മൾ ഈ ഫോണെ കുറേ പ്രാവശ്യം ഉപയോഗിക്കാൻ പാടില്ല ചേട്ടാ, നമ്മൾ അത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കും.
അതെന്ത്? ഓ
അതവനില്ലല്ലോ, അവനതുണ്ടെങ്കിൽ പിന്നെ ഭാഗ്യമെന്ന് പറയാം അല്ലേ? അങ്ങനല്ലേ?
എനിക്കുണ്ടടാ തലച്ചോറ്, എനിക്കുണ്ട്.
ചേട്ടൻ ഇങ്ങോട്ട് വന്നേ.